Hello everyone. Australian മണ്ണിനെ പ്രകമ്പനം കൊള്ളിക്കാൻ ലൈവ് കൺസേർട്ടുമായി വരുന്നു ലോകമെമ്പാടും പ്രശസ്തി ആർജിച്ച സ്റ്റീഫൻ ദേവസി ആൻഡ് ടീം. സിഡ്നിയിലെ വിവിഡ് എന്റർടൈൻമെന്റ് സംഘടിപ്പിക്കുന്ന ഈ പരിപാടിയിൽ ഫ്യൂഷൻ ചെണ്ടമേളയും ഉണ്ടായിരിക്കുന്നതാണ്, അതും ഓസ്ട്രേലിയയിൽ ആദ്യമായി. കൂടാതെ എ.ആർ. റഹ്മാൻ സംഗീത സംവിധാനം ചെയ്ത ആടുജീവിതം എന്ന സിനിമയിലെ ഉടയോനി എന്ന ഗാനം ആലപിച്ച് പ്രശസ്തി ആർജിച്ച ജിതിൻ രാജുവിന്റെ ഗാനമേളയും. യെസ്.
നീ കണ്ടതെന്താണെന്ന് പറ.
സ്റ്റീഫൻ സ്റ്റീഫൻ നമ്മളുദ്ദേശിച്ച ആളല്ല സാർ.
ജൂലൈ 19-ന് വൈകിട്ട് 6:30-ക്ക് സിഡ്നിയിലെ സ്റ്റാൻഹോപ്പ് ഗാർഡൻസിൽ നടക്കാനിരിക്കുന്ന ഈ പരിപാടിയുടെ ഓൺലൈൻ ടിക്കറ്റ് സെയിൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. കുറഞ്ഞ നിരക്കിൽ, അതും സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ. ഈ പരിപാടി കാണുവാനുള്ള ഒരു അസുലഭ അവസരമാണിത്. ഞാൻ ബുക്ക് ചെയ്തു കഴിഞ്ഞു, നിങ്ങളോ? വേഗമാവട്ടെ. So see you there.